മണിത്തക്കാളി കൃഷിയെപ്പറ്റി മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ മണ്ണൊരുക്കൽ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ റബ്ബർ കൊട്ടയിലാണ് തൈ നടാറ്. ചെറുതായി ഒരു കുഴി നടുവിലായി കുഴിച്ച് അതിലേക്ക് മൈക്കോറൈസ ഇരുപത് ഗ്രാം ചേർത്ത് കൊടുക്കുന്നു. മണ്ണുമായി നന്നായി മിക്സ് ചെയ്യുന്നു. അതിനുശേഷം തൈ നടുന്നു. ചെടിയുടെ ചുവട്ടിലേക്ക് ആവശ്യത്തിന് മണ്ണ് ചേർത്ത് കൊടുക്കാം. ചെടിയുടെ ചുവട് ഭാഗത്തേക്ക് വെയിൽ തട്ടാതിരിക്കാനായി ഉണങ്ങിപ്പൊടിഞ്ഞ കരിയില ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം വെള്ളം അല്പം നനയ്ക്കുന്നു. ഏഴാം ദിവസം മുതൽ ഏഴ്, പതിനാല്, ഇരുപത്തെട്ടാം ദിവസങ്ങളിൽ ജീവാമൃതം തയ്യാറാക്കി ഒഴിക്കാവുന്നതാണ്. ജീവാമൃതം എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. നിമാവിരയാണ് തക്കാളി ചെടിയെ തകർക്കുന്ന ഏറ്റവും ഭീകരമായ അസുഖം. നിമാവിരക്കെതിരായി ലായനി തയ്യാറാക്കി ഒഴിക്കാം. കൃഷി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ഡ്രമ്മിൽ ചാണകവെള്ളം ഒഴിച്ചു വെക്കുക. ചാണകവെള്ളത്തിലേക്ക് പെരിയില, കമ്മ്യൂണിസ്റ്റ് പച്ച, പെരിയിലയാണ്, കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്, ചീമക്കൊന്ന ഇവ സമം ചേർത്ത് ഡ്രമ്മിലേക്ക് കൊടുക്കുന്നു. അഞ്ച് ദിവസം കൂടുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കുന്നു. ഡ്രമ്മ് ഒന്നുകിൽ കോട്ടൺ തുണി അല്ലെങ്കിൽ ചണച്ചാക്ക് എന്നിവ കൊണ്ട് തണലത്ത് അടച്ചു വെക്കണം. പത്താം ദിവസം, ഇരുപതാം ദിവസം, മുപ്പതാം ദിവസം അങ്ങനെ മൂന്ന് തവണയായി നിമാവിരക്കെതിരായ ഈ ലായനി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പതിനാറ്, മുപ്പത്തിരണ്ട്, അറുപത്തിനാലാം ദിവസങ്ങളിൽ സ്യൂഡോമോണസ് ലായനി, അതായത് ഇരുപത് ഗ്രാം സ്യൂഡോമോണസിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തെളി മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മറ്റൊന്ന്, ചെടി പൂക്കാൻ തുടങ്ങുന്നത് നാൽപ്പത്തഞ്ചാം ദിവസമാണ്. നാൽപ്പത്തഞ്ചാം ദിവസം ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ചു കൊടു സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡ് തയ്യാറാക്കുന്ന വിധം ആവശ്യമെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ തയ്യാറാക്കാം. ഇങ്ങനെ കൃഷി ചെയ്യുന്ന മണിത്തക്കാളി, മണിത്തക്കാളി എന്ന് മാത്രമല്ല ഏത് തരം തക്കാളിയും നന്നായി കാപിടിക്കുന്നു, നല്ല വിളവ് ലഭിക്കുന്നു. പൊതുവെ പച്ചക്കറികൾക്കൊക്കെ തന്നെ ഇത് നല്ലൊരു രീതിയാണ്, കൃഷി രീതിയാണ്. എനിക്ക് വിജയപ്രദമായിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം.